രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടുകൂടി വിവിധ മേഖലയിലുള്ള പതിനായിരത്തോളം സയന്റിസ്റ്റുകളെ, ശാസ്ത്രജ്ഞരെ കണ്ടെത്തി രാജ്യത്തിന് സംഭാവന ചെയ്യുക എന്നുള്ളതാണ് യങ് ഇന്ത്യൻ സയൻറ്റിസ്റ്റ് ക്ലബിന്റെ വിഷൻ.
നമസ്കാരം. നമ്മുടെ കൊച്ചു കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി എട്ടോട് കൂടി പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്യുന്നു, അതായത് വെതർ സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? വരൂ, നമുക്ക് യങ് ഇന്ത്യൻ സയൻസ് ക്ലബിന്റെ ഭാരവാഹിയോട് തന്നെ ചോദിക്കാം എന്താണ് ഇവരുടെ ഉദ്ദേശമെന്ന്. എന്താണ് യങ് ഇന്ത്യൻ സയൻസ് ക്ലബ് എന്ന് പറഞ്ഞ നിങ്ങളുടെ ഭാവി വിഷൻ ഒന്ന് വിശദീകരിക്കാമോ?
നമ്മുടെ ഫെസിലിറ്റീസ്, യങ് ഇന്ത്യൻ സയൻസ് ക്ലബിൽ ഏഴോളം വിഷയങ്ങൾ, അതായത് electronics, electrical, chemical, mechanical, astronomy, robotics, coding എന്നീ ഏഴ് വിഷയങ്ങളിൽ രസകരമായി അറിവ് സമ്പാദിക്കാനുള്ള നൂറോളം ക്ലാസ്സുകൾ. നൂറോളം ക്ലാസ്സുകൾ മാത്രമാണ്? അല്ല, ഇതിൽ പ്രഗത്ഭരായ ശാസ്ത്രജ്ഞരുമായി കുട്ടികൾക്ക് നേരിട്ട് സംവദിക്കാനും അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കാനുമുള്ള ഒരു സ്പേസ്. അതുപോലെ തന്നെ അവരുടെ രീതിയിൽ അവരുടെ ചങ്ങാതിമാരുമൊത്ത് ക്വിസ് നടത്താം, അതുപോലെ തന്നെ ഡിബേറ്റ്സ്, അതെല്ലാം അവരുടെ സ്വന്തം സ്പേസ് ആയിട്ട് യങ് ഇന്ത്യൻ സയൻസ് ക്ലബിനെ അവർക്ക് യൂട്ടിലൈസ് ചെയ്യാം. അതുപോലെ യങ് ഇന്ത്യൻ സയൻസ് ക്ലബിൽ ജോയിൻ ചെയ്ത മക്കളുടെ കഴിവുകൾ എത്ര ചെറുതുമായിക്കൊള്ളട്ടെ, അവരുടെ ആ കഴിവുകൾ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ വർഷവും രണ്ട് എക്സിബിഷൻസ് നമ്മൾ സംഘടിപ്പിക്കും. നമ്മൾ എന്തിനാണിത് ചെയ്യുന്നത്? ഇതൊക്കെ ചെയ്തുകൊണ്ട് നമ്മുടെ മക്കളെ നെക്സ്റ്റ് ജനറേഷൻ കിഡ്സ് ആക്കി മാറ്റുക എന്നുള്ളതാണ് യങ് ഇന്ത്യൻ സയൻസ് ക്ലബിന്റെ ഉദ്ദേശ ലക്ഷ്യം. സിമ്പിൾ.
എന്താണ് കുട്ടികൾക്ക് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
നിങ്ങളുടെ കുട്ടി ചോദ്യങ്ങൾ ചോദിക്കാറുണ്ടോ? അവൻ എന്തിനും ഏതിനും പ്രതികരിക്കാറുണ്ടോ? അല്ലെങ്കിൽ എപ്പോഴും നമ്മളോട് ചോദ്യങ്ങൾ ചോദിച്ച് നമ്മളെ കുഴപ്പിക്കാറുണ്ടോ? അങ്ങനെ കുഴപ്പിക്കുന്ന കുട്ടിയാണെങ്കിൽ അവൻ നാളത്തെ സ്റ്റാറാണ്. അവൻ നാളത്തെ സ്റ്റാർ ആവണമെങ്കിൽ അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കേണ്ടത് നമ്മളാണ്. അവിടെയാണ് നിങ്ങളോടൊപ്പം ഞങ്ങൾ യങ് ഇന്ത്യൻ സയൻസ് ക്ലബ്ബ് ഉള്ളത്.
നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ എല്ലാ കുട്ടികളെയും ശാസ്ത്രജ്ഞന്മാരാക്കും എന്നാണോ?
<laughs> നല്ലൊരു ചോദ്യമാണത്. ഈ ഒറ്റ ക്ലബ് മെമ്പർഷിപ്പിലൂടെ നമ്മുടെ കുട്ടികളെല്ലാം ശാസ്ത്രജ്ഞരാക്കാനൊന്നും ഞങ്ങൾ വ്യാമോഹിക്കുന്നില്ല. പക്ഷേ ഞങ്ങളവരെ ചോദ്യങ്ങൾ ചോദിക്കാൻ പഠിപ്പിക്കാം. എന്താണ് ചന്ദ്രയാൻ? എന്തിനാണ് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ? എന്തുകൊണ്ടാണ് വെള്ളം തിളപ്പിക്കുമ്പോൾ കുമിള വരുന്നത്? എന്താണ് ക്രയോജനിക് എഞ്ചിൻ? ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ. ഒരുപക്ഷെ നിങ്ങൾക്കറിയാത്തതും പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തതുമായ ചോദ്യങ്ങൾ അവർ ചോദിക്കട്ടെ. ഉത്തരങ്ങൾ യങ് ഇന്ത്യൻ സയന്റിസ്റ്റ് ക്ലബിൽ നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെ അവർ തന്നെ കണ്ടെത്തട്ടെ. ഞങ്ങൾ അവരെ ഇവിടെ പഠിപ്പിക്കുകയല്ല, ജിജ്ഞാസ ഉള്ളവരായിട്ട് അവരെ എംപവർ ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്.
അതാണ് ഞങ്ങളുടെ ലക്ഷ്യവും. ചോദ്യങ്ങൾ ചോദിക്കാൻ പഠിപ്പിക്കുക. Let them ask. കുറേ ചോദ്യങ്ങൾ ചോദിക്കട്ടെ, ചോദ്യങ്ങൾ ചോദിച്ച് വളരട്ടെ.
കേരളത്തിലെ കുട്ടികളിൽ ഇന്ന് പല പല ഡിഗ്രികളുണ്ടായിട്ടും ഇവിടെ തൊഴിലില്ല. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അങ്ങനെയല്ല അത് കാണേണ്ടത്. അവർ ക്വാളിഫൈഡ് ആണ്, ബട്ട് our skilled അല്ല എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ വർഷം ഞങ്ങൾ സിവിൽ എഞ്ചിനീയറിംഗ് പാസ്സായിട്ടുള്ള കുട്ടികളിൽ ഒരു സർവേ നടത്തിയിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ വല്ലാത്ത അത്ഭുതം തോന്നി. ബേസിക് നോളജ് പോലും അവർക്ക് വശമില്ല എന്നുള്ളതാണ് സത്യം. അതായത് സിമന്റിന്റെ മണലിന്റെ കണക്ക് പോലും അവർക്കറിയില്ല, but they are civil engineers. അതിനൊരു മാറ്റം വേണം. എങ്ങനെയാണ് ആ മാറ്റം സാധ്യമാവുന്നത്? കുട്ടികളിൽ ചെറുപ്പത്തിൽ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട മേഖലയെ കണ്ടെത്താൻ നമ്മൾ സഹായിക്കണം. നമ്മൾ യങ് ഇന്ത്യൻ സയന്റിസ്റ്റ് ക്ലബ് അവരെ സപ്പോർട്ട് ചെയ്യുന്നത് അതിനാണ്. സോ ഭാവിയിൽ, ഇൻ ഫ്യൂച്ചർ, അവർ ക്വാളിഫൈഡുമായിരിക്കും, സ്കിൽഡുമായിരിക്കും. അപ്പോൾ താങ്കൾ പറഞ്ഞ പ്രശ്നമുണ്ടല്ലോ, പിന്നെ ഉണ്ടാവത്തില്ല.
എന്താണ് young Indian scientist?
Young Indian scientist ഒരു ആക്സലറേറ്ററാണ്. രാജ്യവും സംസ്ഥാനങ്ങളും ശ്രമിക്കുന്ന ഇൻഡസ്ട്രിയൽ റവല്യൂഷനുള്ള ഒരു സപ്പോർട്ട്. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ, ഞങ്ങൾ ഇൻഡസ്ട്രിയൽ റവല്യൂഷനേക്കാൾ ശ്രദ്ധിക്കുന്നത് ടെക്നോളജി റവല്യൂഷന് വേണ്ടിയാണ്. കാരണം ഒരു രാജ്യത്തിന്റെ അഭിവൃദ്ധിയും അതുപോലെ തന്നെ മികച്ച തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നതും ഇൻഡസ്ട്രിയൽ റവല്യൂഷന് കാരണമാകുന്നതും കൂടുതൽ കൂടുതൽ നൂതന ടെക്നോളജീസ്, ന്യൂ ടെക്നോളജീസ് വികസിപ്പിക്കുന്നതിലൂടെയാണ്. നമുക്കാദ്യം ടെക്നോളജി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളുടെ പേരെടുക്കാം. America, Japan, South Korea, Israel. ഇവിടെയൊക്കെ ഹ്യൂമൻ റിസോഴ്സസ് നമ്മുടെ രാജ്യത്ത് വെച്ച് നോക്കുമ്പോൾ, കമ്പയർ ചെയ്യുമ്പോൾ വളരെ ചെറുതാണ്. പക്ഷേ അവർ വളരെ വികസിത രാജ്യങ്ങളുമാണ്. നമ്മുടെ രാജ്യത്ത് വലിയ വലിയ മാറ്റങ്ങൾ വരാൻ രാജ്യവും സംസ്ഥാനങ്ങളും ടെക്നോളജി ഡെവലപ്മെന്റിന് വേണ്ടി പ്രാധാന്യം കൊടുക്കണം. ഈ ലക്ഷ്യങ്ങൾ നേടാൻ ഞങ്ങൾ പത്ത് വയസ്സ് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികളിൽ സയൻസ് എബിലിറ്റി ക്രിയേറ്റ് ചെയ്യുന്നതിനാണ് യങ് ഇന്ത്യൻ സയൻസ് ക്ലബ് രൂപീകരിച്ചിട്ടുള്ളത്. ഇവിടെ കുട്ടികളെ പഠിപ്പിക്കുകയല്ല, നേരെ മറിച്ച് ഓരോരുത്തരെയും എംപവർ ചെയ്യുന്നു. ഓരോ കുട്ടികളുടെയും കോൺഷ്യസ്നെസ്, അവനവനെ കുറിച്ചുള്ള അറിവ് ഡെവലപ്പ് ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ ഡ്യൂട്ടി. ഇത് മറ്റൊരാൾക്ക് പുറമെ നിന്ന് ചെയ്യാൻ പറ്റുന്നതല്ല, നേരെ മറിച്ച് കുട്ടികൾക്ക് താനെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അവൻ അല്ലെങ്കിൽ അവൾ സ്വന്തം കഴിവുകളെ കുറിച്ച് മനസ്സിലാക്കിയാൽ പിന്നെ നിങ്ങൾക്കറിയാലോ, അവർ ആ മേഖലയെ പ്രണയിച്ച് മുന്നോട്ട് പോകും.
ഒരുപക്ഷെ യുവസമൂഹം ലോകം ഇപ്പോൾ അനുഭവിക്കുന്ന സിന്തറ്റിക് ഡ്രഗ്സിന്റെ പ്രചോദനം പോലും ഈസ് ക്ലബിന്റെ പ്രവർത്തനത്തിൽ ഇല്ലാതാകും. കാരണം അവർക്കൊരു സബ്ജക്റ്റിനോട് പ്രണയം തോന്നിയാൽ അവരിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു കിക്ക് ഉണ്ടല്ലോ, മറ്റൊരു ലഹരിക്കും കിട്ടില്ല. യങ് ഇന്ത്യൻ സയൻസ് ക്ലബിൽ ഏഴ് വിഷയങ്ങളിൽ നിന്നായി നൂറിൽ കൂടുതൽ ക്ലാസ്സുകളും പ്രശസ്തരായ നാലോളം സയന്റിസ്റ്റുകളുമായി കുട്ടികൾക്ക് സംവദിക്കാനുള്ള അവസരവും ഞങ്ങൾ ഒരുക്കുന്നു. ഇവരെങ്ങനെ സയന്റിസ്റ്റുകളായി, എന്തൊക്കെയാണ് ഓരോ മേഖലയിലും തൊഴിൽ സാധ്യതകൾ കൂട്ടുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാക്കാം.
എന്താണ് കമ്പനിയുടെ ഫ്യൂച്ചർ വിഷൻ?
ഞങ്ങളുടെ വിഷൻ രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടുകൂടി വിവിധ മേഖലയിലുള്ള പതിനായിരത്തോളം സയന്റിസ്റ്റുകളെ, ശാസ്ത്രജ്ഞരെ കണ്ടെത്തി രാജ്യത്തിന് സംഭാവന ചെയ്യുക എന്നുള്ളതാണ് യങ് ഇന്ത്യൻ സയന്റിസ്റ്റ് ക്ലബിന്റെ വിഷൻ. നമ്മൾ യങ് ഇന്ത്യൻ സയന്റിസ്റ്റ് ക്ലബ് രണ്ടായിരത്തി ഇരുപത്തി എട്ടോടുകൂടി ഒരു കൊമേഴ്ഷ്യൽ വെതർ സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനു മുന്നോടിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു വെതർ ബലൂൺ നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോകുന്നു. നമ്മളുടെ യങ് ഇന്ത്യൻ സയന്റിസ്റ്റ് ക്ലബിലെ എല്ലാ അംഗങ്ങളും, അതായത് പത്ത് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾ, ഞാനടക്കമുള്ളവർ എല്ലാവരും ഇതിൻ്റെ ഭാഗമാണ്. ആ ഒരു അഭിമാന മുഹൂർത്തത്തിനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് നമ്മൾ ഇന്ന് യങ് ഇന്ത്യൻ സയൻസ് ക്ലബ്. ഈ സ്ഫടികം സിനിമ കണ്ടിട്ടുണ്ടോ? അതിൽ തിലകൻ ചേട്ടൻ്റെ ചാക്കോ മാഷ്, ചാക്കോ മാഷിന് തൻ്റെ മകൻ തോമയിലുള്ള കഴിവുകൾ കണ്ടെത്താൻ കഴിയുന്നില്ല. അവൻ്റെ കഴിവുകളെ അടിച്ചമർത്തുകയാണ് ചാക്കോ മാഷ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്ന് പല കുട്ടികളുടെയും ശാസ്ത്രീയമായ കഴിവുകളെ മാതാപിതാക്കൾ അടിച്ചമർത്തുന്നുണ്ട്. എങ്കിലും നിങ്ങളിലൊക്കെ ആ ഒരു സംഗതി ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അന്ന് ചാക്കോ മാഷ് അത് കണ്ടെത്താത്തത് കൊണ്ട് ആടുതോമയുണ്ടായി അല്ലേ? പക്ഷേ നമ്മൾ അവരുടെ കഴിവുകൾ കണ്ടെത്തിയാൽ നമുക്ക് അബ്ദുൽ കലാംമാരെ സൃഷ്ടിക്കാൻ കഴിയും.